ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല, അത് ഡേ my life ആയിട്ട് ഇട്ടിട്ടില്ല. അല്ലാതെ എനിക്കൊന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചെറിയ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇന്നത്തെ എന്റെ ഒരു ദിവസത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച് ഞാൻ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് അടുപ്പൊക്കെ വൃത്തിയാക്കി, അങ്ങനെ കറികളൊക്കെ ഗ്യാസിലും പിന്നെ ചോറ് വെള്ളം തിളപ്പിക്കുന്നതൊക്കെ ഞാൻ ഈ അടുപ്പിലായിരിക്കുവേ. അങ്ങനെ അടുപ്പൊക്കെ അത് തുടച്ച്, കാരണം സ്റ്റീൽ അടുപ്പൊക്കെ ആയതുകൊണ്ട് എപ്പോഴും പെട്ടെന്ന് അന്ന് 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 തന്നെ അത് വൃത്തികേടാവും. കാരണം സ്റ്റീലല്ലേ, അപ്പം പിന്നെ വെള്ളം വീഴുന്നതായാലും കറികൾ വീഴുന്നതായാലും അപ്പോഴന്നെ അത് ഉണങ്ങി അങ്ങ് ഇരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളം തുടച്ച് ഒന്ന് എടുക്കും. അതിന് ശേഷമായിരിക്കും പിന്നെ അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ അടിച്ച് വാരും കേട്ടോ. മുറ്റമൊക്കെ കരിയിലൊക്കെ കുറവായിരിക്കും, എന്നാലും കുറച്ച് കരിയിലൊക്കെ വീഴുകയാണെങ്കിലും അത് നുള്ളിപ്പറക്കി കളഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് 2 ദിവസമൊക്കെ കൂടുമ്പോഴൊക്കെ തന്നെ കേട്ടോ ഇത് കണക്ക് തൂക്കുന്നത് അടുക്കളയൊക്കെ. നമുക്ക് സ്ഥലവും കുറവാണ്, വീടിന്റെ സ്ഥലവും ഫ്രണ്ടും ബാക്കൊക്കെ ഇത്തിരി കുറവാണ്. അതുകൊണ്ട് വലിയ കരിയിലൊന്നും വരാറില്ല. പിന്നെ കൊച്ചുങ്ങളിടുന്ന പേപ്പർ അതൊക്കെ ഉള്ളൂ ഇങ്ങനെ തൂത്ത് വാരി കൊണ്ടുവന്ന് കളയേണ്ടത്. അങ്ങനെ പിന്നെ അതവിടെയൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷമായിരിക്കും പിന്നെ ചായയൊക്കെ ഇടുന്നത് കേട്ടോ. ചിലപ്പോൾ അടുപ്പിലങ്ങ് വെക്കും. ആ അടുപ്പിൽ അരി ഞാൻ വെള്ളം വെക്കാൻ കത്തിക്കുമ്പോഴത്തേക്ക് പിന്നെ ചില ദിവസങ്ങളിൽ ചായക്കുള്ള വെള്ളവും പിന്നെ അതിനകത്താക്കിയായിരിക്കും അങ്ങ് വെക്കുന്നത്. അങ്ങനെ പിന്നെ ചായക്കുള്ള വെള്ളം ഞാൻ കൊണ്ടുവന്ന് കത്തിച്ച് അപ്പോഴേ വെക്കും. പിന്നെ മഴയുള്ള ദിവസമാണെങ്കിൽ പിന്നെ അടുപ്പ് കത്തിക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത്തിരി ചൂട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും. പിന്നെ കാപ്പിക്കാണെങ്കിൽ ഇന്ന് പുട്ടാണ്, അരിപ്പുട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ മാവൊക്കെ ഞാൻ വെച്ചതിന് ശേഷം പിന്നെ ആ ചായ ഇട്ടില്ലായിരുന്നു. ചായ ഇട്ടതിന് ശേഷം പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ മാവ് നനച്ച് തേങ്ങയൊക്കെ തിരുവിയെടുത്ത് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അത് അടുപ്പിലാണ് അങ്ങ് വെച്ചത്. കാരണം അന്നത്തെ ദിവസം എനിക്ക് ഗ്യാസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാം അടുപ്പിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു കുറ്റിയേ ഉള്ളേം താനും. അതുകൊണ്ട് പിന്നെ ഗ്യാസിൽ തന്നെ ആ കുക്കർ, കാരണം അടിഭാഗത്ത് മാത്രമല്ലേ കരി പിടിക്കത്തുള്ളൂ, അതിന്റെ പുറം ഭാഗത്തൊന്നും കരി പിടിക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് അങ്ങനെ പുട്ടൊക്കെ ഏതാണ്ടൊക്കെ റെഡിയായി. പിന്നെ പപ്പടം, പുട്ടും പപ്പടവും ആ കുക്കറിൽ തന്നെ ഞാൻ പയറും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പയറും പിന്നെ പഴവും ഉണ്ടായിരുന്നു, പാളയംകോടൻ പഴമായിരുന്നു. അതും കൂട്ടി എന്തായാലും രാവിലത്തെ കാപ്പി കൂടി അങ്ങ് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ പപ്പടം നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു പപ്പടക്കടയുണ്ട് കേട്ടോ ഉണ്ടാക്കുന്നത്. അവിടെ നിന്നാണ് എന്നും സ്ഥിരം നമ്മൾ അവിടെ നിന്നാണ് മേടിക്കുന്നത്, അല്ലാതെ കടയിൽ നിന്ന് അങ്ങനെ മേടിപ്പില്ല. അവിടെ നിന്ന് എത്ര 10 രൂപയ്ക്കോ 20 രൂപയ്ക്കൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് തരും. അതാകുമ്പോൾ നല്ല ഫ്രഷ് പപ്പടവും കിട്ടും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആണ്ട് ഞാൻ അരി വെള്ളം ഇടാനായിട്ട്, അരിക്ക് വെള്ളം ഇടാനായിട്ട് വെള്ളം എടുക്കാൻ പോവായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അടുപ്പിൽ വെച്ചു. പിന്നെ ആണെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് കാപ്പിയൊക്കെ പുട്ടും പയറും പപ്പടവും കൂടെ കൂട്ടി അതങ്ങ് കഴിച്ചു. പിന്നെ ഏതാണ്ട് വെള്ളം ആ കഴിക്കുന്ന സമയത്ത് തന്നെ വെള്ളം അങ്ങ് തിളച്ചായിരുന്നു. വെള്ളം തിളച്ചതിന് ശേഷം പിന്നെ അരി കഴുകിയിട്ട്, റേഷൻ അരിയാണ് കേട്ടോ, റോസരിയുണ്ട്, ഇത് വെള്ളയാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കൂടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ വെന്ത് പോവും. അങ്ങനെ പിന്നെ ആ സമയം കൊണ്ടാണെങ്കിൽ ഞാൻ വിറവ് അടിയിൽ തീർന്നു. ഞാൻ പേടിച്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കാരണം എന്തെങ്കിലും കയറിയിരുന്നാൽ അറിയത്തില്ല, കാരണം ഇത് വെളിയിലിരിക്കുന്നതല്ലേ, ഈ തണുപ്പൊക്കെ കൊണ്ടൊക്കെ ചിലപ്പോൾ അറിയത്തില്ല, കയറിയൊക്കെ ഇരിക്കും. അതുകൊണ്ട് അത് തട്ടിയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അടുപ്പിന്റെ അടിഭാഗമൊക്കെ ഞാൻ തൂത്ത്, കാരണം നമുക്ക് ഒരുപാട് വിറവ് പറക്കി വെക്കാൻ പറ്റത്തില്ല, ചെതൽ കയറുന്നതുകൊണ്ടേ. ഈ കതകൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളത്തിന്റെ നനവ് വരുമ്പോഴത്തേക്ക് ചെതൽ കയറും. അതുകൊണ്ട് കുറച്ച് അത്യാവശ്യമുള്ള വിറവുകൾ മാത്രമേ ഞാനത് പറക്കി ഇടത്തുള്ളൂ. അങ്ങനെ എല്ലാം അവിടെ വൃത്തിയാക്കി തൂത്ത്, ചെതലും ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടോ എന്തതുകൊണ്ട് അവിടെ ചെതൽ കണ്ടോ, ചെറുപ്പുറ്റ് ഇങ്ങനെ പോവും, കാരണം അവിടെയൊക്കെ ഈർപ്പമുണ്ട്. അങ്ങനെ അതുകൊണ്ട് അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത്, പിന്നെ ചെതൽപ്പൊടിയൊക്കെ ഇടാൻ ഞാൻ പക്ഷേ കുറച്ച് കുറച്ച് വിറവൊക്കെ വെക്കുന്നതുകൊണ്ട് അത് ചോറ് മാത്രമല്ലേ വെക്കുന്നുള്ളൂ, വേറെ കറികളൊന്നും വെക്കുന്നില്ലല്ലേ. അടുപ്പ് ഒഴിയുമ്പോഴുള്ള ആ സമയത്ത് വെക്കുന്നത് തന്നെ, പിന്നെ എല്ലാം ഗ്യാസിലാണ് വെക്കുന്നത്. അങ്ങനെ അവിടെയെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് വിറകൊക്കെ പറക്കി ഓരോന്നായിട്ട് അടുക്കി വെച്ചു. പിന്നെ പിള്ളേരാരും ഇല്ല പറയുന്ന കണക്ക്, അവരെയൊക്കെ പറഞ്ഞു വിടുമ്പോൾ നമുക്ക് സമാധാനത്തിൽ നിന്ന് ഓരോന്ന് ചെയ്യാം. അവരുണ്ടെങ്കിൽ പിന്നെ ഒരു ജോലിയും നടക്കത്തില്ല. പിന്നെ അവരെ കൂടെയായി, പിന്നെ അവരോട് പറച്ചിലായി, അവരെ ബഹളങ്ങളായി, പിന്നെ എന്റെ ഒരു ജോലിയും നടക്കത്തില്ല. എന്നാലും അവിടെ നിന്നുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് വിറവുകളൊക്കെ പറക്കി ഒതുക്കി വെച്ചു. അപ്പോഴത്തേക്കാണ് കേട്ടോ അപ്പുറത്തുനിന്ന് അപ്പുറത്തെ വീട്ടുകാർ വിളിച്ച് ഓരോന്ന് സംസാരിക്കുകയാണ് കേട്ടോ, എന്ന് എന്തൊരു ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടി ഞാനങ്ങനെ കൊടുത്തോണ്ട് എന്റെ ജോലി നടക്കുന്നതുകൊണ്ട് മറുപടിയും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള ഓരോ പിന്നെ ഇതിന് പിന്നെ ഓലയും കൂടെ എടുത്തിട്ട് ഞാൻ പിന്നെ വയലിൽ പോയി ഓല എടുക്കാനായിട്ട് പോയി. ഒരു ഓല മാത്രം അവിടെ കിടക്കുന്നത് കണ്ട്. കാരണം വഴിക്ക് പോണവർക്ക് എല്ലാവരും തേങ്ങയായാലും ഓലയായാലും എടുത്തുകൊണ്ട് പോവും. പിന്നെ ഓല ഒട്ടുമില്ല എനിക്ക്. ഓല ഉണ്ടെങ്കിൽ നമുക്ക് തീ കത്തിക്കാൻ നല്ല എളുപ്പമല്ലേ. അതെല്ലാം വെട്ടിക്കീറി ഞാനതും വെയിലത്തിട്ട്, അകത്ത് വെച്ചില്ല കേട്ടോ, ഇത്തിരി ചെറിയ ഉണങ്ങാനുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ വെയിലത്തിട്ട്. അത് കഴിഞ്ഞ് പിന്നെ മീൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടില്ലായിരുന്നു, അത് മറന്നുപോയി. പിന്നെ ഫ്രിഡ്ജ് തുറന്ന ഉടനെ മീനെടുത്തങ്ങ് വെള്ളത്തിലിട്ട്. വെള്ളത്തിലിട്ടതിന് ശേഷമാണ് അരി വാർക്കാനായിട്ട് പോയി. അരി ഞാൻ പറഞ്ഞില്ലേ റേഷൻ അരി ആയതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങ് വെന്തു. പകുതി ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് ഊറ്റിയിടും. പിന്നെ ആ കലത്തിലിരുന്ന് തന്നെ അങ്ങ് വെന്തോളുമല്ലോ. അങ്ങനെ അത് ഞാൻ ഊറ്റി മൊരിച്ചെടുത്ത് പിന്നെ ആ അടുപ്പിൽ തന്നെ ഞാനങ്ങ്, കാരണം കൂടെ തന്നെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ ആ അടുപ്പിൽ തന്നെ നമുക്ക് വെക്കാം. കാരണം ആ തീ ഉണ്ടല്ലോ, തീ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിനെ കാട്ടി അടുപ്പായിരിക്കും നല്ലത്. അങ്ങനെ പിന്നെ പയർ വിഴുക്കാണ് വെച്ചത്. അതിന്റെ ഇടയിൽ ഞാൻ പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ മീനാണെങ്കിൽ അയല മീനാണ് കേട്ടോ കിട്ടിയത്. അയല മീനും ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ച് അതും വിഴുക്ക് വെച്ചതിന് ശേഷം പിന്നെ അതും ഞാനങ്ങ് പൊരിക്കാനായിട്ട് വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ ലിവിയുണ്ട്, നമ്മളെ പട്ടിയാണ് കേട്ടോ ലിവി. ലിവിക്കാണെങ്കിൽ പിന്നെ അവൾക്കുള്ള പാത്രമാണ് കേട്ടോ ഈ ഒരു കുക്കറ്. അത് അവളെ ആഹാരം മാത്രമേ അതിനകത്ത് വെക്കത്തുള്ളൂ. അവൾക്ക് മഞ്ഞപ്പൊടിയും മീനിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ ഇട്ട് അവൾക്കങ്ങ് തയ്യാറാക്കി അത് വെക്കും. പിന്നെ മീൻകറി കലക്കി അടുപ്പത്ത് വെച്ചു. അതിനി തിളച്ച ഉടനെ പിന്നെ നമുക്ക് ചോറൊക്കെ ഉണ്ണാനോ. പിന്നെ അത് തിളച്ചതിന് ശേഷം പിന്നെ ചോറൊക്കെ ഉണ്ടും. ഇത്ര ഉച്ച വരെയുള്ള എൻ്റെ ജോലികളാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇത് കാണുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം.